ഏപ്രിൽ പതിനഞ്ച്, പതിനാറ് തീയതികളിൽ തിരുവനന്തപുരത്ത് വച്ച് നടന്ന സംസ്ഥാന പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ സബ് ജൂനിയർ അറുപത്തിയഞ്ച് കിലോ വിഭാഗം പവർ ലിഫ്റ്റിംഗിലാണ് തില്ലങ്കേരി സ്വദേശിനി നക്ഷത്ര അണിയേരി സുവർണ്ണ കിരീടമണിഞ്ഞത്. നന്നേ ചെറുപ്പത്തിൽ തന്നെ മാതാവിനോടൊപ്പം ജിമ്മിലെത്തിയപ്പോഴാണ് പരിശീലകരായ ആഗസ്റ്റ്, പ്രജീഷ് എന്നിവർ നക്ഷത്രയിലെ പവർ ലിഫ്റ്റിംഗ് താരത്തെ തിരിച്ചറിയുന്നത്.
അമ്മേൻ്റെ കൂടെയാണ് വന്നത്. ഫസ്റ്റ് ജസ്റ്റ് ഒരു പിന്നെ ഇതിന് വേണ്ടിയിട്ട് മാത്രം വന്നതാണ്. പിന്നെ നമ്മൾ അവളെ ഒന്ന് സംസാരിച്ച് ഓക്കെ ആക്കി, നല്ലപോലെ ട്രെയിനൊക്കെ ട്രെയിനിങ്ങൊക്കെ കൊടുത്തു. പിന്നെ നല്ലപോലെ ചെയ്യാനൊക്കെ തുടങ്ങി. പിന്നെ നമ്മൾ ജില്ലയിലൊന്ന് ഒരു മത്സരത്തിന് നമ്മൾ പങ്കെടുപ്പിച്ചു. പിന്നെ നമ്മൾ കണ്ണൂരൊരു ഫ്രണ്ടുണ്ട്, മനീഷേട്ടൻ. അവർ ജിമ്മിൽ വേണ്ടിയിട്ട് നമ്മളൊന്ന് ലെഗൻസി എന്ന് പറഞ്ഞ ഇതാണ്, ഫിറ്റ്നസ് ക്ലബ്ബാണ്. പിന്നെ അതിൻ്റെ അകത്ത് നമ്മൾ അവിടെ പോയി കുറച്ച് പിന്നെ വർക്കൗട്ടൊക്കെ ചെയ്ത് പിന്നെ കേരള ഇപ്പം ഫസ്റ്റ് അടിച്ച് ഗോൾഡ് അടിച്ച് ഇനി അടുത്ത നാഷണലാണ്. ഇനി അതിൻ്റെ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ് നമ്മൾ അടുത്ത മാസമാണ് അതിൻ്റെ മത്സരം വരുന്നത്. മെയ് ലാസ്റ്റാന്ന് പറഞ്ഞ്. ഇനി അതിൻ്റെ പ്രിപ്പറേഷനിലാണ് ഞാനും അവളും കൂടെ. പിന്നെ കണ്ണൂരിൽ ക്ലബ്ബും ഉണ്ടാവും ഒപ്പരം, മനീഷേട്ടൻ്റെ സപ്പോർട്ടും ഉണ്ട് എല്ലാത്തിനും. ഇനി അതിനുള്ള അതിൻ്റെ തയ്യാറെടുപ്പിലാണ് നമ്മൾ രണ്ടാളും കൂടെ. അവൻ്റെ സപ്പോർട്ടും നല്ലപോലെ അവൻ്റെ സപ്പോർട്ടും കൂടെ ഉണ്ട്. നമ്മളെല്ലാവരും കൂടെ ഫിറ്റ്നസ് ലൈഫ് ഫിറ്റ്നസിൻ്റെ എല്ലാവരും കൂടെ നല്ലപോലെ സപ്പോർട്ട് ചെയ്തിട്ട് അവളെ നല്ലൊരു സ്റ്റേജിലെത്തിക്കാനാണ് നമ്മളെ പരിപാടി.
ക്രമേണ നക്ഷത്രയ്ക്കും പവർ ലിഫ്റ്റിങ്ങിനോട് താൽപ്പര്യമേറി വരികയായിരുന്നു.
ഞാനിവിടെ ഫസ്റ്റ് ടൈം ജസ്റ്റ് പാരൻസ് വരാറുണ്ടായിരുന്നു, അമ്മ അമ്മയും ഏട്ടനും വരാറുണ്ടായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പം മാറുവായിട്ട് എന്നോട് പറഞ്ഞു ബോഡിയൊക്കെ നല്ല ഫിറ്റാണ്, അപ്പം നമുക്ക് ഇതുപോലെ പവർ ലിഫ്റ്റിങ്ങിന് പോയാലോ എന്ന് അപ്പാണ് എന്നോട് പറഞ്ഞത്. അന്ന് മുതൽ ഇതിനോട് ഭയങ്കര ക്രേസായിരുന്നു. പിന്നെ സ്കൂളിൽ നിന്ന് പവർ ലിഫ്റ്റിംഗ് കോമ്പറ്റീഷൻ ഉണ്ട് പറഞ്ഞു. അപ്പം അതിന് ഇങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞപ്പം അന്ന് മുതൽ ട്രെയിൻ ചെയ്തു. ഡിസ്ട്രിക്റ്റിൽ സെക്കൻഡൊക്കെ കിട്ടി. പിന്നെ അതിനുശേഷം സ്പോർട്സ് അംഗീകാരമുള്ള ഒരു ലെഗസി ഫിറ്റ്നസ് ട്രെയിനിങ് സെൻറ്ററിൽ കണ്ണൂർ പോയി. അവിടെ നിന്നാണ് ഇങ്ങനെ സ്റ്റേറ്റ് കോമ്പറ്റീഷൻ ഉണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ അവിടെ പോയി ഫസ്റ്റ് കിട്ടി. അവിടെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് അങ്ങ് എത്തിയത്. പിന്നെ എല്ലാവരും നല്ലോണം സപ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പാരൻസിനൊക്കെ ഒരു കുഴപ്പമില്ല, അവരും ഫുൾ സപ്പോർട്ടാണ്. പിന്നെ റിലേറ്റീവ്സ് ഏകദേശം അങ്ങനെ തന്നെയാണ്. പിന്നെ ജിമ്മിൽ നിന്നൊക്കെയാണ് മെയിനായിട്ട് കൂടുതലായിട്ട് സപ്പോർട്ടൊക്കെ കിട്ടുന്നത്. നാഷണൽ സെലക്ട് ആയിട്ടുണ്ട്. അത് ഒരു സ്കോറിനപ്പുറത്തോട്ട് പോയാലേ നാഷണൽ അവർ സെലക്ട് ആക്കൂ. അപ്പോൾ ഇന്നലെയാണ് വന്നത് നാഷണൽ സെലക്ട് ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഫുള്ള് സെറ്റായിട്ടുണ്ട്. ഇനി അതിൻ്റെ ട്രെയിൻ ചെയ്യണം.
മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂൾ ഏഴാം തരം വിദ്യാർത്ഥിനിയായ നക്ഷത്ര തന്റെ പതിമൂന്നാം വയസ്സിലാണ് സംസ്ഥാനതലത്തിൽ ഈ സ്വപ്നതുല്യമായ നേട്ടം കൈവരിച്ചത്. മെയ് മാസം ഹൈദരാബാദിൽ വെച്ച് നടക്കുന്ന നാഷണൽ മീറ്റിൽ പങ്കെടുക്കാനുള്ള യോഗ്യതയും നക്ഷത്ര നേടിയിട്ടുണ്ട്. തില്ലങ്കേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അണിയേരി ചന്ദ്രന്റെയും തില്ലങ്കേരി സഹകരണ ബാങ്ക് ജീവനക്കാരി സൂര്യയുടെയും മകളാണ് നക്ഷത്ര. HIVISION NEWS, Kakkingad.